അല്ലാഹു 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 അല്ലാഹ് അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ ചെയ്യുന്ന ഇബാദത്തുകളിൽ എന്താണ് ഉദ്ദേശിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് വളരെ സുപ്രധാനമായ ചില കാര്യങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഈ ക്ലിപ്പിന്റെ അവസാനം വരെ വളരെ ശ്രദ്ധയോടുകൂടെ കേൾക്കുകയാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ട പല അറിവുകളും നേടാൻ സാധിക്കും. അറിവ് ആഗ്രഹിക്കുന്നവർ മുഴുവനുമായി കേൾക്കണം എന്ന് ഉണർത്തുകയാണ്. ഇടയ്ക്ക് ഒരു കാര്യം ഉണർത്തുകയാണ്. നമ്മൾ ടി വിയിലെല്ലാം വാർത്തകൾ കേൾക്കുന്ന സമയത്ത് ഇടയ്ക്ക് വെച്ച് പല പരസ്യങ്ങളും വരും. പക്ഷേ അത് ഒഴിവാക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല. എന്നാൽ ഇതിൽ വരുന്ന പരസ്യം നമുക്ക് വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അതുകൊണ്ട് മോശമായ പരസ്യങ്ങൾ വരുമ്പോൾ ക്ഷമയോടെ അത് നീക്കി ബാക്കി ഭാഗവും കൂടിയും കേൾക്കണം എന്ന് ഉണർത്തുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ ഇബാദത്ത് ചെയ്യുമ്പോൾ അവന്റെ ആരാധനയുടെ ലക്ഷ്യം എന്താവണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആൻ ശരീഫിൽ ഇതിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. പ്രവാചകർ ഇതിനെ സംബന്ധിച്ച് സൂചന നൽകിയിട്ടുണ്ട്. എന്നാൽ അതെല്ലാം വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു, മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു പോലെയുള്ളവർ വളരെ വ്യക്തമായി അത് വിവരിച്ചു തന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് പ്രവേശിക്കാം. അള്ളാഹു അവന്റെ പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞു, ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹൻ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി, ഏതെങ്കിലും ഒരു അടിമ അവന്റെ റബ്ബിന്റെ ലിഖാ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽയഅമൽ അമലൻ സാലിഹൻ, അവൻ സാലിഹായ സൽക്കർമ്മം, നല്ല പ്രവർത്തനം അവൻ ചെയ്യട്ടെ. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ, അവന്റെ റബ്ബിനിക്ക് ആരാധിക്കുന്നതിൽ ഒരാളെയും അവൻ പങ്കു ചേർക്കാൻ പാടില്ല. ഇതുപോലെ പ്രവാചകർ പറഞ്ഞു, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, അമലുകളെല്ലാം തന്നെ സ്വഹിയാവൽ നിയ്യത്ത് കൊണ്ടാണ്. വഇന്നമാ ലികുല്ലി ഇംരിഹിം മാ നവാ, ഓരോ മനുഷ്യനും അവൻ ഉദ്ദേശിച്ചതാണ് ലഭിക്കുക. ബഹുമാനപ്പെട്ട മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട ഒരു മഹാനാണ്. അവർ പറയുകയാണ്, മൻ അമില ലിസ്സവാബി ഫഹുവ മിനത്ത് തുജ്ജാരി വമൻ അമില ഖൗഫൻ മിനൻ നാരി ഔ തമഅൻ ഫിൽ ജന്നതി ഫഹുവ മിനൽ അബീദ് വമൻ അമില ലില്ലാഹി ഫഹുവ മിനൽ അഹ്റാർ വഹിയൽ മർതബത്തുൽ ഉല്യ. നുസ്ഹത്തുൽ മജാലിസ് എന്ന കിതാബിൽ കാണാം. മഅറൂഫുൽ കർഖി എന്നവർ പറയുകയാണ് റളിയല്ലാഹു അൻഹു, മൻ അമില ലിസവാബി, പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് വല്ലവനും അമൽ ചെയ്താൽ ഫഹുവ മിനത്ത് തുജ്ജാർ, അവൻ കച്ചവടക്കാരിൽപ്പെട്ടവനാണ്. കച്ചവടക്കാരാണ് ഒരു സാധനം അങ്ങോട്ട് വിൽക്കുമ്പോൾ അതിന് പകരം ഇങ്ങോട്ട് കിട്ടണം എന്നാഗ്രഹിക്കുന്നവർ. ഓമൻ അമില ഖൗഫൻ മിനന്നാർ, നരകത്തിനെ തൊട്ട് ഭയപ്പെട്ടുകൊണ്ട് ഞാൻ നരകത്തിൽ പോവാതിരിക്കാൻ വേണ്ടി നിസ്കരിക്കുന്നു എന്ന നിലക്കാരെങ്കിലും അമൽ ചെയ്താൽ, ഔ തമഅൻ ഫിൽ ജന്ന, അല്ലെങ്കിൽ സ്വർഗത്തിൽ പ്രവേശിക്കണം, എനിക്ക് സ്വർഗം കിട്ടണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഒരാളെ ഇബാദത്ത് ചെയ്യുന്നത് എങ്കിൽ വഹുവ മിനൽ അബീദി, അവൻ അടിമകളിൽപ്പെട്ടവനാണ്. കാരണം അടിമ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവൻ ചെയ്യുന്ന ജോലികളൊക്കെ, യജമാനനിക്ക് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ. ഓമൻ അമില ലില്ലാഹ്, ഇതൊന്നുമില്ലാതെ അള്ളാഹുവിന്റെ വജ്ഹ് ആഗ്രഹിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു അടിമ ഇബാദത്ത് ചെയ്യുന്നുവെങ്കിൽ ഫഹുവ മിനൽ അഹ്റാർ, അവൻ സ്വതന്ത്രരിൽപ്പെട്ടവരാണ്. വഹിയൽ മർത്തബത്തുൽ ഉല്യ, അതാണ് ഏറ്റവും ഉയർന്ന മർത്തബ പദവി. ബഹുമാനപ്പെട്ട ഉവൈസുൽ ഖർനി റഹ്മഹുല്ലാ പറയുന്നതായി കിതാബിൽ കാണാം. താബിഈങ്ങളുടെ നേതാവായ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു പറയുകയാണ്, അദ്ദുആഉ ബിളഹ്രിൽ ഗൈബി അഫ്ളലു മിന സിയാറത്തി വല്ലിഖാഇ ലിഅന്ന റിയാഅ ഖദ് യദ്ഖുലുഹുമാ. ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു പറയുന്നു, അദ്ദുആഉ ബിളഹ്രിൽ ഗൈബി, ഒരാളുടെ അസാന്നിധ്യത്തിൽ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കൽ. ഞാൻ മറ്റൊരാൾക്ക് അയാളുടെ അറിയാതെ എന്റെ റൂമിലിരുന്നു കൊണ്ട് രഹസ്യമായിട്ട് പ്രാർത്ഥിക്കുന്നത്, അഫ്ളലു മിന സിയാറത്തി വല്ലിഖാഇ, അതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. അയാളെ ചെന്ന് സന്ദർശിച്ചുകൊണ്ട് മരിച്ചതിന് ശേഷം ഖബർ സിയാറത്ത് ചെയ്യുന്ന സമയത്ത് അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനേക്കാൾ, വല്ലിഖാഇ, അയാളുടെ ജീവിതകാലത്ത് അയാളെ കണ്ടുമുട്ടിയിട്ട് മുന്നിൽ ചെന്ന് അയാൾക്ക് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ, ലിഅന്ന റിയാഅ ഖദ് യദ്ഖുലുഹുമാ. കാരണം റിയാ ലോകമാന്യം, ഇത് രണ്ടിലും പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. അതേ സമയത്ത് നമ്മുടെ വീടിന്റെ ഉള്ളിൽ വാതിലടച്ചിരുന്നിട്ട് മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ റിയാ അതിലേക്ക് ഒരിക്കലും പ്രവേശിക്കുകയില്ല. അപ്പൊ നല്ല ഒരു ഇഖ്ലാസുള്ള പ്രവർത്തനം, അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നത്. മറ്റു ലക്ഷ്യങ്ങൾ വെക്കാൻ പാടില്ല, ദുന്യവിയായ ലക്ഷ്യങ്ങൾ. നാം നല്ല ചിന്തയോടുകൂടെ ചെയ്യുന്നത് എവിടെ ചെയ്താലും നല്ലതാകും. ചീത്തയായ ചിന്തയോടുകൂടെ ചെയ്യുന്നത് അത് എവിടെ ചെയ്താലും ശരി, അത് ചീത്തയാവുകയും ചെയ്യും. ഇതാണ് ബുദ്ധിയുള്ളവൻ മനസ്സിലാക്കേണ്ടത്. എല്ലാവർക്കും പരിചയമുള്ള ഒരു സംഭവമാണ്. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറയുന്നതായി കാണാം. ആബിദായ ഒരു മനുഷ്യൻ, ആ മനുഷ്യനിക്ക് വിവരം കിട്ടി തന്റെ നാട്ടിലുള്ള ആളുകൾ ഒരു വൃക്ഷത്തിന് ആരാധിക്കുന്നുണ്ട് എന്ന്. അയാൾ അതിനെ മുറിക്കുവാൻ വേണ്ടിയുള്ള ആയുധവുമായി പുറപ്പെട്ടു. വഴിയിൽ വെച്ചുകൊണ്ട് ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ് കണ്ടുമുട്ടി. ഇബ്ലീസ് അയാളെ പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി പറഞ്ഞു, നിങ്ങൾ ആ മരം മുറിച്ചു കളഞ്ഞാൽ ജനങ്ങൾ വേറെ ഒന്നിന് ഇബാദത്ത് ആരംഭിക്കും, അതുകൊണ്ട് നിങ്ങളുടെ ഇബാദത്തിലേക്ക് നിങ്ങൾ മടങ്ങുക എന്ന് പറഞ്ഞപ്പോ ഇദ്ദേഹം പറഞ്ഞു, എനിക്കത് മുറിക്കൽ കൂടാതെ കഴിയുകയില്ല, മുറിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ഇബ്ലീസുമായി ഏറ്റുമുട്ടി. ഇബ്ലീസിനെ തള്ളിയിട്ട് ഇബ്ലീസിന്റെ നെഞ്ഞത്ത് കയറിയിരുന്നു. ഈ സമയത്ത് ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ് പറയുകയാണ്, നിങ്ങൾ ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനാണ്, ഫഖീറാണ്, നിങ്ങൾ നിങ്ങളുടെ ഇബാദത്തിലേക്ക് തന്നെ മടങ്ങുക. ആ വൃക്ഷം നിങ്ങൾ മുറിക്കാതിരുന്നാൽ നാളെ മുതൽ രണ്ട് ദീനാർ വീതം നിങ്ങൾക്ക് ഞാൻ നൽകാം. നിങ്ങൾ രാത്രി ഉറങ്ങി രാവിലെ ഉണരുന്ന സമയത്ത് തലയിണയുടെ താഴെ നോക്കിയാൽ രണ്ട് ദിർഹം നിങ്ങൾക്ക്, ദീനാർ നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ അത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് സന്തോഷമായി. അദ്ദേഹം തിരിച്ചുപോയി. പിറ്റേ ദിവസം തലയുടെ ചുവട്ടിൽ നിന്ന് രണ്ട് ദീനാർ കിട്ടി. രണ്ടാമത്തെ ദിവസവും കിട്ടി. മൂന്നാം ദിവസവും കിട്ടി. നാലാമത്തെ ദിവസം നോക്കിയപ്പോൾ ഒന്നും കിട്ടിയില്ല. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആയുധമെടുത്തുകൊണ്ട് വൃക്ഷം മുറിക്കാൻ വീണ്ടും പുറപ്പെടുകയാണ്. ഇബ്ലീസ് വീണ്ടും വഴിയിൽ വെച്ച് അദ്ദേഹത്തോട് ഏറ്റുമുട്ടുകയാണ്. അദ്ദേഹത്തെ ഇബ്ലീസ് പരാജയപ്പെടുത്തുകയാണ്. എന്നിട്ട് അയാളുടെ നെഞ്ഞത്ത് കയറിയിരിക്കുന്ന സമയത്ത് ഇബ്ലീസിനോട് അദ്ദേഹം ചോദിക്കുന്നു, കഴിഞ്ഞ പ്രാവശ്യം നിന്നെ പരാജയപ്പെടുത്താൻ എനിക്ക് സാധിച്ചു, ഇപ്പോൾ എങ്ങനെ നീ പരാജയപ്പെട്ടു? ആ സമയത്ത് ഇബ്ലീസ് പറഞ്ഞത്, ലിഅന്ന ഗളബക അവ്വലൻ കാന ലില്ലാഹി തആല. നിങ്ങൾ ആദ്യം പുറപ്പെട്ടത് ലില്ലാഹിക്ക് വേണ്ടി, അള്ളാഹുവിന്റെ വജ്ഹ് ആഗ്രഹിച്ചു കൊണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങൾ രണ്ട് ദീനാറിന് വേണ്ടിയാണ് പുറപ്പെട്ടിരിക്കുന്നത്, അതിന് യാതൊരു സ്ഥാനവും ഇല്ല എന്ന് ഇബ്ലീസ് അദ്ദേഹത്തോട് പറഞ്ഞത് കിതാബുകളിൽ കാണാൻ സാധിക്കും. അപ്പൊ നമ്മുടെ ലക്ഷ്യം നന്നായാൽ അത് എവിടെയായാലും ശരി, അതിന് അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ലഭിക്കും, അതിൽ സംശയം വേണ്ട. മാനപ്പെട്ട ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, തർക്കുൽ അമലി ലിഅജലിൻ നാസി റിയാഉൻ വൽ അമലു ലിഅജലിൻ നാസി ശിർകുൻ വൽ ഇഖ്ലാസു അൻ യുആഫീക അല്ലാഹു മിൻഹുമാ. തർക്കുൽ അമലി ലിഅജലിൻ നാസ്, ജനങ്ങൾ കാണുമെന്ന് കരുതിക്കൊണ്ട് അമൽ ഒഴിവാക്കുക എന്നത് അതാണ് ലോകമാന്യം. വൽ അമലു ലിഅജലിൻ നാസ്, ജനങ്ങൾ കാണണമെന്ന് കരുതിക്കൊണ്ട് അമൽ ചെയ്യൽ ശിർക്കുൻ, അത് ശിർക്കാണ്. വൽ ഇഖ്ലാസ് എന്ന ഇഖ്ലാസ് എന്നാൽ നിഷ്കളങ്കത എന്നാൽ അൻ യുആഫീക അല്ലാഹു മിൻഹുമാ, ഇത് രണ്ടും ഇല്ലാതെ അതിൽ രണ്ടിൽ നിന്നും നിന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തുക, അതാണ് ഇഖ്ലാസ് എന്ന് മഹാനവർകൾ രേഖപ്പെടുത്തുക. ഇസാലത്തുൽ ഖുസൈരിയ എന്ന് പറയുന്ന കിതാബുണ്ട്. അതിൽ കാണാം അള്ളാഹുവിന്റെ സൂഫിയാക്കളിൽപ്പെട്ട ഒരു മഹാൻ നടന്നു പോകുന്ന വഴിയിൽ അദ്ദേഹം പറയുകയാണ്, ഈ യാത്രയിൽ എനിക്കൊരു ദീനാർ കിട്ടിയാൽ അത് ഞാൻ ഒരു ഫഖീറിന് സദഖ ചെയ്യും എന്ന് പ്രതിജ്ഞ ചെയ്തു. അങ്ങനെ ആ യാത്രയിൽ ഒരാൾ ഒരു ദീനാർ നൽകി. കിട്ടിയ സമയത്ത് അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്നു, ഇത് ഇനി എനിക്ക് ആവശ്യമുണ്ടായാലോ, എനിക്കൊരു ദീനാർ ആവശ്യം വരുമ്പോ പിന്നെ വേറൊരാളെ സമീപിക്കണ്ടേ, അതുകൊണ്ടിത് ആർക്കും കൊടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു പോക്കറ്റിൽ വെച്ചു. യാത്ര തുടരവേ അദ്ദേഹത്തിന് പല്ല് വേദന അനുഭവപ്പെട്ടു. ഒരു പല്ല് പറിച്ചു കളഞ്ഞു. അതോടെ രണ്ടാമത്തെ പല്ലിന് ബാധിച്ചു, അതും പറിച്ചു കളഞ്ഞു. പിന്നെയും അടുത്ത പല്ലിന് ബാധിച്ചു. അദ്ദേഹത്തിന് ഒരു ശബ്ദം കേൾക്കുകയാണ്, ഇല്ലം തദ്ഫഇ ദീനാറ ലിൽ ഫുഖറാഇ ലാ നത്റുകു ലക സിന്ന. എനിക്കൊരു ദീനാർ കിട്ടിയാൽ ആ ദീനാർ ഞാൻ ഫഖീറിന് ധർമ്മം ചെയ്യുമെന്ന് നീ വാക്ക് പറഞ്ഞില്ലേ, അതുകൊണ്ട് ആ ദീനാർ നീ ചിലവഴിക്കുന്നില്ലെങ്കിൽ നിന്റെ വായിൽ ഒരു പല്ലും ഉണ്ടാവുകയില്ല എന്ന ശബ്ദം അയാളെ കേട്ടപ്പോൾ അയാൾക്ക് കാര്യം ബോധ്യപ്പെട്ടു. ഉടനെ തന്നെ ആ ദീനാർ അദ്ദേഹം ഒരു ഫഖീറിനെ കണ്ട് സദഖ ചെയ്തു എന്ന് കിതാബുകളിൽ കാണാൻ സാധിക്കും. തത്വജ്ഞാനികളിൽപ്പെട്ട ഒരു മഹാൻ രേഖപ്പെടുത്തുകയാണ്, മൻ അമില സബ്അത്തൻ ദൂന സബ്അത്തിൻ ലയന്തഫി ബിമാ യഅമലു.
ഏഴ് അമലുകൾ, അതിന്റെ കൂടെ ഏഴ് പ്രവർത്തനങ്ങളില്ല എങ്കിൽ, ഏഴ് കാര്യമില്ല എങ്കിൽ അവന്റെ അമല് കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവുകയില്ല. ഒന്ന്, അവൻ ഖൗഫുണ്ട്, ഭയമുണ്ട്, പക്ഷെ ഹദറില്ല. അങ്ങനെ ഇബാദത്ത് ചെയ്താൽ ആ ഇബാദത്ത് കൊണ്ട് യാതൊരു പ്രയോജനവും കിട്ടുകയില്ല. ഖൗഫ് എന്നാൽ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള പേടിയാണ്. ഹദർ എന്നാൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്നവൻ പറയുന്നുണ്ട്, പക്ഷെ വലാ യഹ്ദറു മിനദ്ദുനൂബി, ദോഷങ്ങളൊന്നും ഒഴിവാക്കുന്നില്ല, ദോഷങ്ങളെല്ലാം അവൻ ചെയ്യുന്നുവെങ്കിൽ അമല് കൊണ്ട്, അവന്റെ ആ അമല് കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. അതേ പ്രകാരം തന്നെ രണ്ട്, ഒരാളെ റജാ കൊണ്ട് അള്ളാഹുവിൽ നിന്നുള്ള കരുണ കിട്ടുമെന്ന പ്രതീക്ഷയോടെ അമല് ചെയ്യുന്നു, പക്ഷേ അതിനെ അവൻ തേടുന്നില്ല. നല്ല സൽക്രമങ്ങളൊന്നും ചെയ്തുകൊണ്ട് അള്ളാഹുവിൽ നിന്ന് കരുണ കിട്ടാനുള്ള പ്രവർത്തനം ചെയ്യാതെ എന്നോട് അള്ള കരുണ കാണിക്കും, എനിക്കള്ള അനുഗ്രഹം ചെയ്യും, എന്നെ അള്ള സ്വർഗത്തിൽ പ്രവേശിക്കും എന്ന ചിന്ത മാത്രം പോരാ, അമല് വേണം. അതാണ് രണ്ട്. മൂന്ന്, മൂന്നാമത്തെ കാര്യം, ഒരു മനുഷ്യൻ അവന്റെ കൽബ് കൊണ്ട് ആരാധനകൾ ചെയ്യണം എന്ന് അവൻ ചിന്തിക്കുന്നുണ്ട്, കരുതുന്നുണ്ട്. വല യഖ്സുദു ബിനഫ്സിഹി, നഫ്സ് കൊണ്ട് അങ്ങനെ അമൽ ചെയ്യണം എന്നുള്ള ഖസ്ദ് അവനിക്കില്ല, അതിനുള്ള പ്രവർത്തനം അവനില്ല, മനസ്സ് മാത്രമേ ഉള്ളൂ. ചില ചരിത്ര സംഭവങ്ങളിലൊക്കെ നല്ല നീയത്തിന് അമല് കിട്ടി പ്രതിഫലം കിട്ടിയത് കാണാം. അത് ചെയ്യണം എന്നുള്ള മാനസികമായുള്ള പൂർണ്ണ മനസ്സോടുകൂടെ പറയുന്ന സമയത്ത് കിട്ടുന്നതാണ്. നാലാമത്തെ കാര്യം, യദ്ഉല്ലാഹ യുവഫിഖഹു ലിൽ ഖൈരി, എനിക്ക് നന്മ നൽകണം, നന്മ ചെയ്യാൻ എനിക്ക് തൗഫീക്ക് വേണം എന്നൊക്കെ ഒരാൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ അവൻ പരിശ്രമിക്കുന്നില്ല, നന്മ ചെയ്യണം എന്നതിനുള്ള പരിശ്രമം അവൻ നടത്തുന്നില്ല എങ്കിൽ അതുകൊണ്ട് അവനിക്ക് യാതൊരു ഉപകാരവും ഇല്ല. അതേ പ്രകാരം തന്നെ യസ്ലഹു ഉമൂറഹു ഫിൽ അലാനിയ, പരസ്യമായിട്ട് നല്ല നല്ല പ്രവർത്തനം ചെയ്യുന്നു. വലാ യസ്ലഹുഹാ ഫിസ്സിരി, രഹസ്യത്തിൽ അവൻ ഒരു നന്മയും ചെയ്യുന്നില്ലെങ്കിൽ ലം തൻഫഉ ശൈഅ, അവനിക്കതുകൊണ്ടൊരു ഉപകാരവും കിട്ടുകയില്ല. അതേ പ്രകാരം തന്നെ ഒരാൾ ബുദ്ധിമുട്ടിക്കൊണ്ട് അമൽ ചെയ്യുന്നു, പക്ഷേ അയാൾക്ക് നല്ലൊരു നിയ്യത്തില്ല, ദൂനൽ ഇഖ്ലാസ്, ഇഖ്ലാസില്ലാതെയാണ് അയാളുടെ പ്രവർത്തനം എങ്കിൽ അതുകൊണ്ട് അയാൾക്ക് യാതൊരു പ്രയോജനവും ലഭിക്കുകയില്ല. മഹാന്മാർ രേഖപ്പെടുത്തിയതായി കിതാബുകളിൽ കാണാം. മനിൽ മുഖ്ലിസ്, അള്ളാഹുവിന്റെ സൂഫിയാക്കളിൽപ്പെട്ട തത്വജ്ഞാനികളിൽപ്പെട്ട മഹാനോട് ചോദിക്കപ്പെടുകയാണ്, ആരാണ് മുഖ്ലിസ്, ഇഖ്ലാസുള്ള മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് ചോദിച്ചപ്പോൾ അൽ മുഖ്ലിസുല്ലദീ യക്തുമു ഹസനാതിഹി കമാ യക്തുമു സയ്യിആതിഹി. നന്മ തിന്മ ചെയ്യുമ്പോൾ ആ തിന്മയെ എങ്ങനെ നാം മറച്ചു വെക്കുന്നുവോ അതേപോലെ നന്മയെയും മറച്ചു വെക്കുക, അതാണ് ഇഖ്ലാസ് എന്നാണ് പറഞ്ഞത്. അതേ പ്രകാരം ഇഖ്ലാസ് കൊണ്ടുള്ള അതിന്റെ അതിന്റെ അന്ത്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ അല്ലാ തുഹിബ്ബ മഹ്മിദത്തന്നാസ്, ജനങ്ങൾ പുകഴ്ത്തി പറയണം എന്നെ എന്ന് മനസ്സിലാഗ്രഹിക്കാതിരിക്കുക എന്നതാണ് ഇഖ്ലാസ് എന്നാണ് പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അവന്റെ പ്രവർത്തനങ്ങളും അവന്റെ അനുഗ്രഹങ്ങളും നാം ചിന്തിച്ചാൽ എത്ര മോശപ്പെട്ടവനാണെങ്കിലും ആ തെറ്റുകളിൽ നിന്നൊക്കെ മടങ്ങി നന്മയിലേക്ക് തിരിച്ചു വരാൻ സാധിക്കും. റായിസ് എന്ന് പറയുന്ന കിതാബിൽ കാണാം, കവർച്ച നടത്തിയിരുന്ന, കൊള്ള നടത്തിയിരുന്ന ഒരാളുടെ ചരിത്ര സംഭവം. അയാൾ പറയുകയാണ്, ഞാൻ വലിയ കവർച്ചക്കാരനായി, എന്റെ കൂടെ വലിയൊരു സംഘമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വിശ്രമിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് പോയിരുന്നു. അവിടെ മൂന്ന് ഈത്തപ്പന മരങ്ങളുണ്ട്. ഒന്ന് ഉണങ്ങി നിൽക്കുകയാണ്, രണ്ടെണ്ണം നല്ല പഴമുള്ള ഈത്തപ്പഴമുള്ള മരങ്ങളാണ്. ഞങ്ങൾ ആ മരത്തിലേക്ക് നോക്കുമ്പോൾ പഴമുള്ള മരത്തിൽ വന്നിട്ടൊരു ചെറിയ പക്ഷി ഓരോ ഈത്തപ്പഴം കൊത്തിയെടുത്തുകൊണ്ട് ഉണങ്ങിയ മരത്തിലേക്ക് പറന്നു പോകുന്നത് ഞാൻ കണ്ടു. അങ്ങനെ പത്ത് പ്രാവശ്യം ഈ പക്ഷി ഈത്തപ്പഴങ്ങൾ കൊണ്ടുപോയി. ഇത് കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു. കൊള്ളത്തലവൻ പറയുകയാണ്. അങ്ങനെ ഞാൻ ആ ഉണങ്ങിയ വൃക്ഷത്തിന്റെ മുകളിൽ കയറി നോക്കി. ഞാൻ ചെന്ന് കയറി നോക്കുമ്പോൾ ഒരു വലിയ സർപ്പം, കണ്ണിന് കാഴ്ചയില്ലാത്ത, കണ്ണ് നഷ്ടപ്പെട്ട, വായ തുറന്നുകൊണ്ട് നിൽക്കുന്ന ഒരു സർപ്പം. ഈ ചെറിയതായ കിളി അതിന്റെ ചുണ്ടുകൊണ്ട് കൊത്തിയിട്ട് ഈ പഴം ആ വായ തുറന്നു നിൽക്കുന്ന സർപ്പത്തിന്റെ ഉള്ളിലേക്ക്, വായിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. ഇത് ഞാൻ കണ്ടപ്പോൾ ഞാൻ ആ വൃക്ഷത്തിൽ നിന്ന് ഇറങ്ങി വന്ന് പൊട്ടിക്കരഞ്ഞു. ഒരു സർപ്പം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടാൽ കൊല്ലണമെന്ന് കൽപ്പിച്ച സർപ്പം, അതിന്റെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടപ്പോൾ എന്റെ റബ്ബ് അതിന് ഭക്ഷണം നൽകാൻ ഏറ്റവും ചെറിയൊരു പക്ഷിയെ നിയോഗിച്ചിരിക്കുകയാണ്. ഞാൻ കണ്ണിന് കാഴ്ച നഷ്ടപ്പെടാത്ത എല്ലാവിധ ആരോഗ്യവുമുള്ളവൻ ജനങ്ങളെ ആക്രമിച്ചുകൊണ്ട് റബ്ബ് പറയുന്നതിന് എതിരായിക്കൊണ്ട് ഭക്ഷണം സമ്പാദിക്കുകയാണ് എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് തൗബ ചെയ്തു. ഒരു സ്വാലിഹായ മനുഷ്യനായി അദ്ദേഹം മാറി എന്ന് കിതാബുകളിൽ കാണാം. അപ്പോൾ റബ്ബിന്റെ പ്രവർത്തനങ്ങൾ വളരെയധികം കരുണയുള്ളവനാണ്. അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കാൻ സൽക്കർമ്മങ്ങളാണ് ആവശ്യം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.